നമസ്കാരം. AMERICA യിൽ പതിനായിരങ്ങൾ പങ്കെടുക്കുന്ന പ്രക്ഷോഭത്തിന്റെ ദൃശ്യങ്ങളാണ്. അതിൽ വലുതായി എഴുതിയിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും, നോ കിങ്സ് എന്നാണ്. രാജാവല്ല പ്രസിഡന്റാണ് എന്നാണ്. രാജാക്കന്മാരില്ല ഈ രാജ്യത്ത്, പ്രസിഡന്റാണ് എന്നാണ് പറയുന്നത്. ജനം തെരഞ്ഞെടുത്ത പ്രസിഡന്റ്. ബ്രിട്ടന്റെ രാജഭരണകാലത്തെ ആദ്യം കെട്ടുകെട്ടിച്ച രാജ്യങ്ങളിൽ ഒന്നാണ് AMERICA. എന്നാൽ ഇന്ന് ഡൊണാൾഡ് ട്രംപ് രാജാവിനെ പോലെ പെരുമാറുന്ന അസാധാരണ സാഹചര്യം. നമ്മുടെ നാട്ടിൽ രാജാവിൻ്റെയും അടിമകളായ പ്രജകളുടെയും രാജഭരണകാലം സ്വപ്നം കാണുന്ന സുരേഷ് ഗോപി നമ്മുടെ മുമ്പിൽ ഇങ്ങനെ തലയുയർത്തി നിൽക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് റിലേറ്റ് ചെയ്യാൻ പറ്റും. അങ്ങ് ദില്ലിയിലാണെങ്കിൽ മൂപ്പരുടെ തലതൊട്ടപ്പൻ മോദിയും വിഹരിക്കുന്ന വിഹാരത്തിന് മേലാണ് മൈ ഫ്രണ്ടിനെതിരായ ഈ ജനവികാരത്തിൻ്റെ ദൃശ്യങ്ങൾ ഇടുത്തിയായി പതിക്കുന്നത് എന്നുള്ളത് പ്രധാനമായ ഒരു രാഷ്ട്രീയ പ്രാധാന്യം നമ്മുടെ നാട്ടിലും വരുത്തുന്നുണ്ട്. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഏകാധിപത്യപരമായ തീരുമാനങ്ങൾക്കെതിരെ നടത്തിവരുന്ന നിരന്തര പ്രക്ഷോഭത്തിന്റെ തുടർച്ചയാണ് നോ കിങ്സ് എന്ന ബാനർ ഉയർത്തിയുള്ള ഈ പ്രക്ഷോഭം. ഒക്ടോബർ ആദ്യവാരം മുതൽ ആരംഭിച്ച സർക്കാർ സംവിധാനങ്ങളുടെ അടച്ചിടൽ, ലോക്ക്ഡൗൺ ഇപ്പോഴും പരിഹാരം കണ്ടെത്താനാവാതെ തുടരുകയാണ്. അനിശ്ചിതമായി തുടരുന്ന ലോക്ക്ഡൗൺ ജനങ്ങളെ വലിയ ദുരിതത്തിലാണ് AMERICA യിൽ എത്തിച്ചിരിക്കുന്നത്. ലോകത്ത് സമാധാനമുണ്ടാക്കി നൊബേൽ അടിക്കാൻ കഷ്ടപ്പെട്ട് നടക്കുന്ന ട്രംപിന് പക്ഷേ സ്വന്തം രാജ്യത്തെ സർക്കാരിൻ്റെ ട്രഷറിയും ഓഫീസുകളും പ്രവർത്തനക്ഷമമാക്കാൻ ഇതുവരെ കഴിഞ്ഞില്ല എന്ന വൈരുദ്ധ്യം ആലോചിച്ച് നോക്കൂ. ഒരുപക്ഷെ നമുക്ക് അവിശ്വസനീയമാണ്. നമ്മുടെ നാട്ടിൽ മൂന്നാഴ്ച പഞ്ചായത്ത്, വില്ലേജ് ഓഫീസ്, സർക്കാർ ഓഫീസുകളൊക്കെ ഒരു പൂട്ടിയിടുന്ന കാര്യം ആലോചിച്ച് നോക്കൂ. അത് ഒരു ദിവസം പോയിട്ട് മൂന്നാഴ്ച പോയിട്ട് 2 ദിവസം അടുപ്പിച്ച്, ഹോളിഡേ അല്ലാത്ത 2 ദിവസം തന്നെ അടുപ്പിച്ച് അടച്ചിട്ടാൽ എന്തായിരിക്കും അവസ്ഥ? അവിടെ ട്രംപ് ആണെങ്കിൽ ഇപ്പോഴും ഈ ദുരന്തത്തിന് പരിഹാരം തേടുന്നേ ഇല്ല. കടുത്ത പ്രതിഷേധ സമരങ്ങളാണ് ഇതിൻ്റെയൊക്കെ തുടർച്ചയായി AMERICA യിലെങ്ങും വ്യാപിക്കുന്നത്. ആയിരങ്ങൾ അണിനിരന്ന ഒരു പ്രതിഷേധ സംഗമത്തിൻ്റെ ദൃശ്യങ്ങളിൽ ഒന്നാണിത്. അവിടെ ബേണി സാൻഡേഴ്സ് എന്ന നേതാവിൻ്റെ, സെനറ്റ് അംഗത്തിൻ്റെ ഒരു ഗംഭീര പ്രസംഗം ഞാൻ കേട്ടു. അതിൽ എന്താണ് AMERICA യിൽ നടക്കുന്നത് എന്ന് അദ്ദേഹം അക്കമിട്ട് വിശദീകരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് കരുതിയാണ് ഈ വീഡിയോയിലൂടെ ആ പ്രസംഗം ഒന്ന് കേൾപ്പിക്കാമെന്ന് വിചാരിച്ചാണ് വന്നത്. ദീർഘകാലമായി പ്രധാന രാഷ്ട്രീയ കക്ഷികളെ പ്രതിനിധീകരിക്കാതെ സ്വതന്ത്ര സെനറ്ററായി തിരഞ്ഞെടുക്കപ്പെട്ട് അവിടെ നിൽക്കുന്ന ആളാണ് ബേണി സാൻഡേഴ്സ്. ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥിയായി 2 വട്ടം പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സര രംഗത്ത് ഇറങ്ങിയിരുന്നെങ്കിലും അന്തിമ പോരാട്ടത്തിന് മുമ്പ് പിന്മാറേണ്ടി വന്ന സാൻഡേഴ്സ് മാത്രമല്ല, പ്രധാന പാർട്ടികളായ റിപ്പബ്ലിക്കൻ പാർട്ടിയുടെയും ഡെമോക്രാറ്റിക് പാർട്ടിയുടെയും പിന്തുണയില്ലാതെ സ്വതന്ത്രനായി മത്സരിച്ചാണ് അദ്ദേഹം സെനറ്റർ ആവുന്നത് പതിവായിട്ട്. തൻ്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിനായി വൻകിട സ്ഥാപനങ്ങളിൽ നിന്നോ വ്യവസായികളിൽ നിന്നോ ഒരു സംഭാവനയും സ്വീകരിക്കാതെ സാധാരണക്കാരിൽ നിന്നും പണം സമാഹരിച്ചാണ് അദ്ദേഹം പ്രവർത്തനം നടത്തുന്നത്. പ്രസംഗത്തിൽ ട്രംപിനെതിരെ ഉന്നയിക്കുന്ന ആരോപണങ്ങളിൽ പലതും ഇവിടെ നമ്മുടെ പ്രധാനമന്ത്രിക്കും നമ്മുടെ നാട്ടിലെ ഭരണകൂടത്തിനും ചേരുമല്ലോ എന്ന് നിങ്ങൾക്ക് തോന്നും. നമ്മുടെ രാജ്യത്തും അതുതന്നെയാണല്ലോ സ്ഥിതി എന്ന് നമുക്ക് ആലോചിക്കേണ്ട തരത്തിലുള്ള സൂചനകളാണ് വരുന്നത്. അത് മോദി മുതൽ അദാനി വരെയുള്ള കാര്യം, അവിടെ ട്രംപ് മുതൽ സുക്കർബർഗും ഒക്കെ ഉള്ള ഒരു അണിനിരക്കുന്ന ഒരു വ്യവസായ സംഘം തന്നെയുണ്ടല്ലോ. നമുക്ക് പ്രസംഗത്തിലേക്ക് കടന്ന വിശദമായി മനസ്സിലാവും. രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളിലും നമ്മുടെ ഏറ്റവും ചെറിയ പട്ടണങ്ങളിൽ നിന്ന് വരെ വലിയ നഗരങ്ങളിൽ വരെ ഇന്ന് ആയിരക്കണക്കിന് റാലികളിൽ ഒത്തുകൂടുന്ന ദശലക്ഷക്കണക്കിന് അമേരിക്കക്കാർക്ക് നന്ദി. സെനറ്റ് ഹൗസിന്റെ റിപ്പബ്ലിക്കൻ സ്പീക്കർ മൈക്ക് ജോൺസൺ ഈ റാലികളെ അമേരിക്കയെ വെറുക്കുന്ന പരിപാടികൾ എന്നാണ് വിളിച്ചത്. അയാളുടെ ധാരണ എത്ര തെറ്റാണെന്ന് തെളിയിക്കുന്നതാണ് ഇന്ന് രാജ്യമൊട്ടാകെ നടക്കുന്ന ഈ പ്രതിഷേധം. ദശലക്ഷക്കണക്കിന് അമേരിക്കക്കാർ ഇന്നിവിടെ വന്നിരിക്കുന്നത് അമേരിക്കയെ വെറുക്കുന്നത് കൊണ്ടല്ല. ഞങ്ങൾ ഇവിടെ നിൽക്കുന്നത് അമേരിക്കയെ സ്നേഹിക്കുന്നത് കൊണ്ടാണ്. ഞങ്ങൾ ഇവിടെ നിൽക്കുന്നത് കഴിഞ്ഞ 250 വർഷങ്ങളിൽ നമ്മുടെ ജനാധിപത്യവും സ്വാതന്ത്ര്യവും സംരക്ഷിക്കാൻ വേണ്ടി പോരാടിയവരുടെയും ചിലപ്പോൾ ജീവൻ നൽകിയവരുടെയും ത്യാഗങ്ങളെ ആദരിക്കാൻ വേണ്ടി ഉള്ളതാണ്. അതിനു വേണ്ടിയാണ് വന്നത്. 1776 അസാധാരണമായ ധൈര്യത്തോടെ നമ്മുടെ രാജ്യത്തിൻ്റെ സ്ഥാപകർ ലോകത്തോട് പ്രഖ്യാപിച്ചു, ഞങ്ങൾ ഇനി മുതൽ ഇംഗ്ലണ്ടിലെ രാജാവിൻ്റെ ഭരണത്തിന് കീഴിലല്ല. അതുവരെ ഒരു രാജാവ് അവരുടെ ജീവിതത്തിന്മേൽ പൂർണ്ണമായ അധികാരം കൈയാളിക്കൊണ്ടിരിക്കുന്ന കാലമായിരുന്നു. നമ്മുടെ പൂർവികർ സ്വാതന്ത്ര്യം ആവശ്യപ്പെട്ടു. അതിനായി അവർ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനും ലോകത്തിൻ്റെ ഏറ്റവും ശക്തമായ സൈന്യത്തിനുമെതിരെ രക്തരൂക്ഷിതമായ ഒരു യുദ്ധം നടത്തി. ആ 8 വർഷ യുദ്ധത്തിൽ ദശലക്ഷക്കണക്കിന് അമേരിക്കക്കാർ കൊല്ലപ്പെട്ടു. എന്നാൽ നമ്മുടെ പൂർവികർ പിന്നെയും പോരാടി, അവർ വിജയിച്ചു. 1789 ആ യുദ്ധം ജയിച്ചതിന് ശേഷം അവർ അസാധാരണമായൊരു കാര്യം ചെയ്തു. അവർ ആധുനിക ചരിത്രത്തിലെ ആദ്യത്തെ ജനാധിപത്യ ഭരണകൂടത്തെ സ്ഥാപിച്ചു. ഇന്ന് അവർ ലോകത്തോട് അന്ന് വിളിച്ചു പറഞ്ഞ കാര്യം നമ്മൾ വീണ്ടും ഓർക്കുകയാണ്. ഇനി രാജാക്കന്മാർ വേണ്ട, അമേരിക്കയിൽ ഇനി രാജാക്കന്മാർ വേണ്ട എന്നവർ പറഞ്ഞു. ഞങ്ങൾ ജനങ്ങൾ ഭരിക്കും എന്ന്. ഇന്ന് 2025 ഈ അപകടകരമായ നിമിഷത്തിൽ നമ്മുടെ സന്ദേശവും അത് തന്നെയാണ്. ഡൊണാൾഡ് ട്രംപ്, ഇല്ല, ഞങ്ങൾക്ക് നിങ്ങളെയോ നിങ്ങളുടെ പോലത്തെ മറ്റൊരു രാജാവിനെയോ ഭരിക്കാൻ വേണ്ട. ഞങ്ങൾ ജനാധിപത്യ സമൂഹത്തിൻ്റെ രൂപം നിലനിർത്തും. ഞങ്ങൾ അമേരിക്കയിൽ സ്വേച്ഛാധിപത്യത്തിലേക്ക് നീങ്ങുകയില്ല. ഇവിടെ ജനാധിപത്യം തുടരും എന്ന് അദ്ദേഹം സാൻഡേഴ്സൺ പറയുകയാണ്. രാഷ്ട്രത്തിൻ്റെ ആദ്യ പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്തപ്പോൾ ജോർജ് വാഷിങ്ടൺ ഈ സ്വയംഭരണ ശ്രമത്തെ അമേരിക്കൻ ജനങ്ങളുടെ കൈകളിൽ ഏൽപ്പിക്കപ്പെട്ട ഒരു പരീക്ഷണം എന്നാണ് വിളിച്ചത്. എൻ്റെ പ്രിയപ്പെട്ട അമേരിക്കക്കാരെ, ഇപ്പോൾ അഭൂതപൂർവമായ രീതിയിൽ ആ പരീക്ഷണം അപകടത്തിലാണ്. ഒരു പ്രസിഡന്റ് തൻ്റെ കൈകളിലും തൻ്റെ സഹ ഒലിഗാർക്കുകളുടെ കൈകളിലും കൂടുതൽ അധികാരം ആഗ്രഹിക്കുമ്പോൾ അത് അപകടത്തിലാണ്. ഒരു പ്രസിഡന്റ് പോർട്ട്ലാൻഡ്, ഒറിഗോൺ അല്ലെങ്കിൽ ചിക്കാഗോ, ഇല്ലിനോസ് എന്നിവിടങ്ങളിലെ സമാധാനപരമായ പ്രതിഷേധങ്ങളെ കലാപം എന്ന് വിളിക്കുകയും യുഎസിൻ്റെ സൈന്യത്തെ തന്നെ വിളിക്കുകയും എന്നിട്ട് പ്രതിരോധിക്കുന്ന മേയർമാരെയും ഗവർണർമാരെയും അറസ്റ്റ് ചെയ്ത് ഭീഷണിപ്പെടുത്തുകയും ചെയ്യുമ്പോൾ അത് അപകടത്തിലാണ്. ജനാധിപത്യം നമ്മുടെ നാട് അപകടത്തിലാണ്. ICEക്ക് വേണ്ടി മുഖംമൂടി ധരിച്ച ഏജന്റുമാർ വാതിലുകൾ തകർത്ത ആളുകളെ നിയമ നടപടികൾ ഇല്ലാതെ വാനുകളിൽ കയറ്റി ദൈവത്തിന് മാത്രം അറിയാവുന്നിടത്തേക്ക് കൊണ്ടുപോകുമ്പോൾ അപകടത്തിലാണ്. ഒരു പ്രസിഡന്റ് മാധ്യമങ്ങളെ വ്യവഹരിക്കുകയും ഭീഷണിപ്പെടുത്തുകയും തൻ്റെ നയങ്ങളെ വിമർശിക്കാൻ അനുവദിക്കാതിരിക്കുകയും ഭരണഘടനയുടെ ആദ്യ ഭേദഗതിയെ അമേരിക്കൻ ജനാധിപത്യത്തിൻ്റെ അടിത്തറയെ തന്നെ അട്ടിമറിക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ ജനാധിപത്യം അപകടത്തിലാണ്. ഒരു പ്രസിഡന്റ് തനിക്കെതിരെ നിൽക്കുന്ന രാഷ്ട്രീയ എതിരാളികളെ ന്യൂയോർക്ക് സംസ്ഥാനത്തിൻ്റെ അറ്റോർണി ജനറൽ, ഒരു US senator, California governor എന്നിവരെ അറസ്റ്റ് ചെയ്യാമെന്നോ ജയിലിൽ അടയ്ക്കുമെന്നോ ഭീഷണിപ്പെടുത്തുമ്പോൾ നമ്മുടെ നാട് അപകടത്തിലാണ്. ഒരു പ്രസിഡന്റ് കോളേജുകളിലും സർവകലാശാലകളിലും ചിന്താ സ്വാതന്ത്ര്യവും വിയോജനവും അട്ടിമറിയും നടക്കുമ്പോൾ തനിക്കെതിരെ കോടതിയിൽ നിൽക്കുന്ന ലോ ഫേമുകളെ ആക്രമിക്കുകയും ചെയ്യുമ്പോൾ അത് അപകടത്തിലാണ്. ഒരു പ്രസിഡന്റ് തനിക്കെതിരെ വിധി പറയുന്ന ജഡ്ജിമാരെ ഇംപീച്ച് ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തുമ്പോൾ നമ്മുടെ രാജ്യം അപകടത്തിലാണ്. കോൺഗ്രസിനെ അവഗണിക്കുകയും കോൺഗ്രസ് അനുവദിച്ച പണം ചെലവഴിക്കാൻ വിസമ്മതിക്കുകയും തനിക്കെതിരെ വോട്ട് ചെയ്ത സംസ്ഥാനങ്ങളിൽ നിന്ന് പണം എടുത്തു മാറ്റുകയും ചെയ്യുമ്പോൾ നമ്മുടെ രാജ്യം ജനാധിപത്യം അപകടത്തിലാണ്. ഒരുപക്ഷെ ഈ തരത്തിൽ അമേരിക്കൻ കോൺഗ്രസിൻ്റെ നിയമപ്രകാരമുള്ള ഫെഡറൽ സിസ്റ്റത്തെ തന്നെ അട്ടിമറിക്കുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇന്ത്യയിൽ സമാനമാണ്. ഇവിടെ സംസ്ഥാനങ്ങൾക്ക് അനുവദിക്കുന്ന ഫെഡറൽ സംവിധാനം വഴി അനുവദിക്കുന്ന പണം BJP ഇതര സംസ്ഥാനങ്ങൾക്ക് വെട്ടിക്കുറക്കുന്ന സാഹചര്യം ഉണ്ടല്ലോ, അതിനോട് ചേർത്ത് വായിക്കാവുന്നതാണ് അദ്ദേഹത്തിനൊപ്പം നിൽക്കുന്ന മേഖലകൾക്ക് മാത്രം പണം അനുവദിക്കുന്നത്. പിന്നീട് സാൻഡേഴ്സൺ തുടരുന്നുണ്ട്. ഒരു പ്രസിഡന്റ് തൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ട സ്ഥാനാർത്ഥികൾ ഭാവി തെരഞ്ഞെടുപ്പുകളിൽ വിജയിക്കുന്നതിനായി സംസ്ഥാനങ്ങൾ മണ്ഡല പുനർനിർണയ മാപ്പുകൾ നിർമ്മിക്കണമെന്ന് ആവശ്യപ്പെടുമ്പോൾ അത് അപകടത്തിലാണ്. അതിനുവേണ്ടി മാത്രം മണ്ഡലം പുനർനിർണയിക്കുന്നത് അപകടത്തിലാക്കും രാജ്യത്തെ. വാഷിംഗ്ടൺ DC-യിൽ ഉടനീളം രാജ്യത്ത് ദശലക്ഷക്കണക്കിന് ഫെഡറൽ ജീവനക്കാരെ നിയമവിരുദ്ധമായി പുറത്താക്കുകയും തൊഴിലാളികൾ പോരാടി നേടിയ യൂണിയൻ കരാറുകൾ കീറിക്കളയുകയും ചെയ്യുമ്പോൾ നമ്മുടെ രാജ്യം അപകടത്തിലാണ്. ഒരു പ്രസിഡന്റ് വിദേശ നേതാക്കളിൽ നിന്ന് ഖത്തർ രാജകുടുംബത്തിൽ നിന്ന് $400 മില്യൺ വിമാനം ഉൾപ്പെടെ സമ്മാനങ്ങൾ സ്വീകരിച്ച് ഭരണഘടനയെ ഗുരുതരമായി ലംഘിക്കുമ്പോൾ നമ്മുടെ രാജ്യം അപകടത്തിലാണ്. അവർക്ക് ഐഡലിൽ ഒരു വ്യോമസേനാ സൗകര്യം നിർമ്മിക്കാൻ അനുവദിക്കുമ്പോൾ നമ്മുടെ പ്രതീക്ഷ അപകടത്തിലാണ്. എന്നാൽ വ്യക്തമാക്കാം, ഈ നിമിഷം ഒരു മനുഷ്യന്റെ അത്യാഗ്രഹത്തെക്കുറിച്ചോ ഒരു മനുഷ്യന്റെ അഴിമതിയെക്കുറിച്ചോ ഒരു മനുഷ്യന്റെ ഭരണഘടനയോടുള്ള അവഗണനയെക്കുറിച്ചോ മാത്രമല്ല, ഇത് ഭൂമിയിലെ ഏറ്റവും സമ്പന്നരായ ഒരു പിടി ആളുകളെക്കുറിച്ച് കൂടിയാണ്. അവരുടെ അത്യാഗ്രഹത്തിൽ നമ്മുടെ സമ്പദ് വ്യവസ്ഥയും രാഷ്ട്രീയ വ്യവസ്ഥയും തട്ടിയെടുത്ത് ഈ രാജ്യത്തെ തൊഴിലാളി കുടുംബങ്ങളുടെ ചെലവിൽ തങ്ങളെ തന്നെ സമ്പന്നരാക്കുന്ന നയമാണ് സർക്കാർ പിന്തുടരുന്നത്. ഞാൻ സംസാരിക്കുന്നത് Elon Musk, Jeff Bezos, Mark Zuckerberg എന്നിവരെ കുറിച്ചാണ്. ട്രംപിന്റെ ഉദ്ഘാടന വേളയിൽ അദ്ദേഹത്തിന്റെ പിന്നിലിരുന്ന അതിനൊപ്പമുള്ള മറ്റ് ശതകോടീശ്വരന്മാരെ കുറിച്ചാണ്. അവർ അദ്ദേഹത്തിന്റെ പ്രചരണത്തിന് ധനസഹായം നൽകിയവരാണ്, അദ്ദേഹത്തിന് സമ്മാനങ്ങൾ നൽകിയവരാണ്. അതോടൊപ്പം ട്രംപ് അധികാരത്തിൽ വന്നതിന് ശേഷം അവരുടെ സമ്പത്തും അധികാരവും വൻതോതിൽ വർദ്ധിച്ചവരുമാണ്. അതെ, ഞാൻ സംസാരിക്കുന്നത് ഒരു വ്യക്തി, മിസ്റ്റർ മസ്ക്, അമേരിക്കൻ കുടുംബങ്ങളുടെ താഴ്ന്ന 52% കൂടുതൽ സമ്പത്ത് സ്വന്തമാക്കിയിരിക്കുന്നു. ഇതാണ് അദ്ദേഹത്തിന്റെ സാമ്പത്തിക ഭ്രാന്ത്. അതിനെക്കുറിച്ചാണ്. അമേരിക്കയിലെ ഏറ്റവും ഉയർന്ന 1% ശതകോടീശ്വരന്മാർ ഇപ്പോൾ താഴ്ന്ന 93% കൂടുതൽ സമ്പത്ത് സ്വന്തമാക്കിയിരിക്കുന്നു.
ഞാൻ സംസാരിക്കുന്നത് ഏറ്റവും സമ്പന്നരായ ആളുകൾ വളരെ വളരെ സമ്പന്നരാകുമ്പോൾ 60% ആളുകൾ ശമ്പളത്തിൽ നിന്ന് ശമ്പളത്തിലേക്ക് ജീവിക്കുന്ന, വാടകയും ലോണുകളും കുട്ടികളുടെ പരിചരണവും വിദ്യാഭ്യാസവും ആരോഗ്യ സംരക്ഷണവും മരുന്നുകളും കുട്ടികൾക്ക് ഭക്ഷണവും ഒരുപക്ഷെ വിരമിക്കലിനായി കുറച്ച് പണവും മാറ്റിവെക്കാൻ പോലും കഷ്ടപ്പെടുന്നവരെ കുറിച്ചാണ്. ഈ ലോക ചരിത്രത്തിലെ ഏറ്റവും സമ്പന്നമായ രാജ്യത്തിന്, നമ്മുടെ രാഷ്ട്രത്തിന്, ലോകത്തെ മിക്കവാറും എല്ലാ പ്രധാന രാജ്യങ്ങളെക്കാളും ഉയർന്ന കുട്ടികളുടെയും മുതിർന്നവരുടെയും ദാരിദ്ര്യ നിരക്ക് ഉള്ളതിനെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. 85 മില്യൺ അമേരിക്കക്കാർക്ക് ഇൻഷുറൻസോ അല്ലെങ്കിൽ അപര്യാപ്തമായ ഇൻഷുറൻസോ മാത്രം ഉള്ളതിനെക്കുറിച്ചാണ്. 8 ലക്ഷം ആളുകൾ ഇവിടെ ഭവനരഹിതരാണ്. ഇവിടെ നിന്ന് കുറച്ച് ബ്ലോക്കുകൾ അകലെയുള്ളവർ ഉൾപ്പെടെ ഇതിനിടയിൽ മിസ്റ്റർ മസ്ക് $1 ട്രില്യൺ ഉടമയാകാനുള്ള പാതയിലുമാണ്. ഈ രാജ്യത്തെ ഏറ്റവും സമ്പന്നരായ ആളുകൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിലും റൊബോട്ടിക്സിലും നൂറുകണക്കിന് ബില്യൺ ഡോളറുകൾ ഒഴുക്കുന്ന അടുത്ത ദശകത്തിൽ അമേരിക്കൻ തൊഴിലാളി വർഗത്തിൻ്റെ ദശലക്ഷക്കണക്കിന് തൊഴിലുകൾ നശിപ്പിക്കുന്ന അപകടത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ദൈവിക അവകാശത്തോടെ ഭരിക്കാൻ അവകാശമുള്ളവരാണ് എന്ന് വിശ്വസിക്കുന്ന ശതകോടീശ്വര വർഗത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. അവർക്ക് സ്വയം വൻ നികുതി ഇളവുകൾ ഉണ്ടാക്കിയെടുക്കാൻ മാത്രമല്ല, അവരുടെ അധികാരത്തിന് ഒരു ഉത്തരവാദിത്വവും നിയന്ത്രണവും വേണ്ട എന്ന് തീരുമാനിക്കാൻ കൂടി ശക്തരായവരാണ് അവർ. എൻ്റെ പ്രിയപ്പെട്ട അമേരിക്കക്കാരെ, 1770-കളിൽ ഞങ്ങൾ രാജാക്കന്മാരുടെ ദൈവിക അവകാശത്തെ നിരസിച്ചു. ഇന്ന് ഒലിഗാർക്കുകളുടെ ദൈവിക അവകാശത്തെ ഞങ്ങൾ സ്വീകരിക്കില്ല. ഇപ്പോൾ നമുക്ക് ഇന്ന് നമ്മൾ എവിടെയാണ് എന്ന് ഒരു ഹ്രസ്വ പരിശോധന നടത്തിയാൽ മതി. 18-ാം ദിവസം സർക്കാർ ഷട്ട് ഡൗൺ തുടരുകയാണ്. ദശലക്ഷക്കണക്കിന് ഫെഡറൽ ജീവനക്കാർക്ക് അവർക്ക് അത്യന്താപേക്ഷിതവും അർഹവുമായ ശമ്പളം നഷ്ടപ്പെടുത്തുന്ന സാഹചര്യമാണ്. ഈ ഷട്ട് ഡൗൺ എന്തിനെക്കുറിച്ചാണ് എന്ന് ഞാൻ നിങ്ങളോട് പറയാം. മിസ്റ്റർ മസ്കിനും മിസ്റ്റർ ബെബോസിനും മിസ്റ്റർ സക്കർബർഗിനും മിസ്റ്റർ എലിസണിനും ബാക്കി 1% $1 ട്രില്യൺ നികുതി ഇളവുകൾ നൽകാൻ വേണ്ടിയാണ്. മെഡിക്കൽ എയ്ഡ്സിനും ആരോഗ്യ സുരക്ഷയ്ക്കും $1 ട്രില്യൺ കുറവുകൾ, 1%-ന് $1 ട്രില്യൺ നികുതി ഇളവുകൾ. എൻ്റെ പ്രിയപ്പെട്ട അമേരിക്കക്കാരെ, ഇതിനു വേണ്ടിയാണ് ഈ ഷട്ട് ഡൗൺ. അമേരിക്കൻ ആരോഗ്യ സംരക്ഷണ വ്യവസ്ഥയെ നശിപ്പിക്കാനും ഈ ഷട്ട് ഡൗൺ തുടരാനും അനുവദിക്കരുത്. ലോക ചരിത്രത്തിലെ ഏറ്റവും മഹത്തായ രാജ്യമാണ് നമ്മുടേത്. ഒപ്പം കപട തീവ്ര ദേശീയവാദികൾ നമ്മെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ അതിൽ ഒരുമിച്ച് നിന്ന് അതിനെ അനുവദിക്കാതിരിക്കുക. നമുക്ക് നേടാൻ കഴിയാത്തതായി ഒന്നും ഈ നാട്ടിലില്ല. ഈ പോരാട്ടം തുടരുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ്, അടിസ്ഥാന വിഭാഗത്തിന് വേണ്ടിയിട്ടുള്ള സമരം തുടരുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് സാൻഡേഴ്സൺ പ്രസംഗം അവസാനിപ്പിച്ചത്. ഒരുപക്ഷെ ഇത് കേൾക്കുമ്പോൾ നമുക്ക് തോന്നും ഇത് ഇന്ത്യയെക്കുറിച്ചല്ലേ പറയുന്നത് എന്ന് വരെ തോന്നും. ഇന്ത്യ അമേരിക്കയല്ല, അമേരിക്ക ഇന്ത്യയുമല്ല. പക്ഷേ അദാനി മുതൽ മസ്ക് വരെ, ട്രംപ് മുതൽ മോദി വരെ നിരവധി പേർ സാൻഡേഴ്സിൻ്റെ പ്രസംഗത്തിനിടെ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരും. സുരേഷ് ഗോപി അടക്കമുള്ള രാജപ്രേമികൾ, പ്രജകൾ വീണ്ടും സൃഷ്ടിക്കപ്പെടേണ്ടതിൻ്റെ അനിവാര്യതയെക്കുറിച്ച് സംസാരിക്കുന്ന രാജഭരണ പ്രേമികളും കടന്നു വരും. രാജാക്കന്മാരുടെ തേരോട്ടത്തിൻ്റെ കാലമല്ല ഇത്, ജനങ്ങളുടെ ആധിപത്യത്തിൻ്റെ കാലമാണ് എന്ന് ട്രംപ് മുതൽ സുരേഷ് ഗോപി വരെ തിരിച്ചറിഞ്ഞാൽ നമ്മുടെ നാടിന് കൊള്ളാം. നന്ദി, നമസ്കാരം.